Gautam, good morning.
Good morning.
Sivagiri മഠത്തിൽ എല്ലാവർക്കും, അതായത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും എല്ലാം ഒരു സ്ഥാനം നൽകണമെന്നാണ് പറയുന്നത്. വത്തിക്കാനിലെ മാർപ്പാപ്പയും മക്കയിലുമൊക്കെ ഇത്തരത്തിൽ നമ്മുടെ ശിവഗിരി മഠം ഇങ്ങനെ മനസ്സ് തുറന്നു കൊടുക്കുന്നത് പോലെ മക്കയിലൊരു ശിവക്ഷേത്രവും വത്തിക്കാനിലൊരു ഗുരുവായൂർ ക്ഷേത്രവുമൊക്കെ തുടങ്ങാൻ ഇവരൊക്കെ തയ്യാറാകുമോ? എന്താണ് ഈ ഹിന്ദുവിന്റെ നെഞ്ചത്തേക്കുള്ള ഈ ഒരു കടന്നുകയറ്റത്തെ, അല്ലെങ്കിൽ ഇത് പറയുമ്പോൾ എല്ലാ മതങ്ങളും ഒരുമിച്ച് ഒരേ രീതിയിൽ നിൽക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. അതൊക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നവർ വത്തിക്കാനിലും മക്കയിലുമൊക്കെ ഹിന്ദുക്കളെ ഒപ്പം കൂട്ടുമോ?
വലിയ രീതിയിലുള്ള വിവാദമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വിമർശനങ്ങൾ, വലിയ വാഗ്വാദങ്ങളൊക്കെ.
അതെ.
അതായത് എന്തുകൊണ്ട് ഹിന്ദു മാത്രം മതേതരനായിട്ടിരിക്കണം, ഹിന്ദുവിന്റെ നെഞ്ചത്ത് മാത്രം മതേതരത്വം ആണിയടിച്ച് കുത്തിക്കയറ്റുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. നമുക്കറിയാം, 2-3 ദിവസം മുമ്പാണ് വത്തിക്കാനിൽ ലോകമത പാർലമെൻറ്റ് നടന്നത്. അതായത് ഈ ശിവഗിരി മഠത്തിൽ ശ്രീനാരായണ ഗുരു ലോക മത സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ 100-ാം വർഷമാണ്, ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് വത്തിക്കാനിൽ ഇത്തവണ ശിവഗിരി മഠം അത് നടത്തിയത്. പാണക്കാട് തങ്ങളടക്കം വിവിധ 15 രാജ്യങ്ങളിൽ നിന്ന് വിവിധ മതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ വത്തിക്കാനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ദൈവദശകം, ശ്രീനാരായണ ഗുരു രചിച്ച ദൈവദശകമൊക്കെയാണ് അതിന്റെ ഈ സമ്മേളനത്തിന്റെ തുടക്കത്തിലൊക്കെ ചൊല്ലിയതൊക്കെയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, ഒരു സാമൂഹിക കാലഘട്ടം എന്ന് പറയുന്നത്, ഈ മതങ്ങൾ വല്ലാത്ത രീതിയിൽ ഭരണകൂടങ്ങളെ നിയന്ത്രിക്കുകയും മതങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള വൈരാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു മത പാർലമെൻറ്റ് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് വലിയ വിലയുണ്ട്, അല്ലെങ്കിൽ അതിന് വലിയൊരു സന്ദേശമുണ്ട്. അത് ഭാരതത്തിൽ നിന്ന് തന്നെ ശ്രീനാരായണ ഗുരു അദ്വൈത സിദ്ധാന്തമൊക്കെ മുന്നോട്ട് വെച്ച ശ്രീനാരായണ ഗുരുവിന്റെ ആശയത്തെ മുൻനിർത്തി എല്ലാവരും ഒന്നിക്കണമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പക്ഷേ ചോദ്യമുയരുന്നത് അപ്പോഴും എന്തുകൊണ്ട് ഹിന്ദുവിന്റെ നെഞ്ചത്ത് മാത്രം മതേതരത്വം വരുന്നു?
ഈ
അതിൽ ഇപ്പം നമ്മുടെ
ഗുരു വിദ്യാസാഗർ.
വിദ്യാസാഗർ ഗുരുമൂർത്തി, അദ്ദേഹം ഒരു ആത്മീയ നേതാവാണ്, രാഷ്ട്രീയ നിരീക്ഷകനൊക്കെയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ പോസ്റ്റ് എന്താണെന്നൊന്ന് വായിക്കാമോ?
അദ്ദേഹം ഇട്ടേക്കുന്നത് ഇങ്ങനെയാണ്: ശ്രീനാരായണീയരുടെ പരമോന്നത പീഠമായ ശിവഗിരിയിൽ ക്രിസ്തുമതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും ആരാധനാലയങ്ങൾ ഉയരുന്ന സ്ഥിതിക്ക് മാർപ്പാപ്പ വത്തിക്കാൻ പള്ളിയിൽ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം കൂടെ പണിതാൽ മതേതരത്വം എന്ന പാലത്തിലൂടെ സുഗമമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമല്ലോ, എന്തിനാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാണെങ്കിൽ മുരുകനായിരുന്നല്ലോ ശ്രീനാരായണ ഗുരുവിൻ്റെ ഇഷ്ടമൂർത്തി. മക്കയിലും വേണം ഒരു ശിവക്ഷേത്രം. ഗുരുദേവന്റെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതല്ലേ? അവനവൻ്റെ മതസങ്കേതങ്ങളെ ഉരുക്കുകോട്ടകളാക്കി സംരക്ഷിക്കുകയും അന്യന്റെ കട്ടിലിൽ ഇടം ചോദിക്കുകയും ചെയ്യുന്നത് ഒരുമാതിരി പട്ടേലർ വിധേയൻ ടൈപ്പ് മതേതരമായി പോവില്ലേ? വിധേയനെന്നും ഹിന്ദു തന്നെ. വിദ്യാസാഗർ ഗുരുമൂർത്തി എഴുതിയ വിധേയൻ സിനിമയിലെ അതെ
മമ്മൂട്ടിയുടെ വിധേയൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ചിത്രം പങ്കുവെച്ചോണം.
ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ശരിയല്ലേ? വിധേയൻ എന്ന ഹിന്ദു തന്നെ, അതായത് ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് മതേതരത്വം എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പൊ ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് മതേതരത്വം ഉണ്ടാക്കാൻ ആരും വരണ്ട എന്ന് ഹിന്ദുക്കൾ പറയുന്നതിൽ ഒരിക്കലും തെറ്റ് പറയാനും കഴിയില്ല. മതേതരത്വം വേണം, എല്ലാ മതങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാവരും മതത്തിനപ്പുറമുള്ള ഒരു സൗഹൃദപരമായി തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോഴും വത്തിക്കാനിലൊരു ശ്രീനാരായണ ഗുരുവിനെ ഇത്ര പിന്നെ വലിയ രീതിയിൽ അവർ നെഞ്ചിലേറ്റുന്നുവെങ്കിൽ വത്തിക്കാനിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും ഇഷ്ടഭഗവാനായ സുബ്രഹ്മണ്യൻ്റെ ഒരു ക്ഷേത്രം വരട്ടെ, അത് സന്തോഷമല്ലേ? വത്തിക്കാനിലെത്തുന്ന ഹിന്ദുക്കൾക്കും തൊഴാനും അവരുടെ പിന്നെ എന്താ പറയുക, അവരുടെ പിന്നെ ആചാരങ്ങൾ അവിടെ നടത്താനും ഒക്കെ അവർക്ക് സാധിക്കട്ടെ. മക്കയിലൊരു ശിവക്ഷേത്രം വരട്ടെ. ഇപ്പൊ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ആളല്ലേ ശ്രീനാരായണ ഗുരു. അരുവിക്കരയിലൊക്കെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതിൻ്റെ ഒക്കെ നമ്മളൊക്കെ വായിച്ചിട്ടും കേട്ടിട്ടുമൊക്കെ ഉള്ളതാണ്, കണ്ടിട്ടുമുണ്ട്. ഞാൻ അവിടെ പോയിട്ടുമുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ഹിന്ദുവിൻ്റെ നെഞ്ചത്തേക്ക് പിന്നെ മതേതരത്വം കൊണ്ടുവരുന്നവർ, കുത്തിക്കയറ്റുന്നവർ, എളുപ്പം മതേതരത്വം കുത്തിക്കയറ്റാൻ എളുപ്പം ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് തന്നെയാണ്.
മതേതരത്വം കുത്തിക്കയറ്റുന്നത് ഇതിൽ വിദ്യ
കാരണം ഹിന്ദുവിന് ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു.
ഹിന്ദു
ഇപ്പം NSS ഒന്നും ഇതിൽ ഇടപെടില്ല, ഹിന്ദുവിന് വേണ്ടി വാഗോ തോരാതെ സംസാരിക്കുന്നവരാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇവരാരും ഇതിൽ ഇടപെടാനൊന്നും പോകുന്നില്ല.
പക്ഷെ ഇതിലൊരു കുത്തിത്തിരിപ്പില്ലേ എന്നൊരു സംശയം നമുക്ക് ഉടലെടുക്കുന്നുണ്ട്. കാരണം വളരെ നല്ലൊരു കാര്യമാണ് ശിവഗിരി മഠം അവിടെ പോയിട്ട് നടത്തിയത്. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ആ ഒരു മെസ്സേജിന് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഇത്തരം രീതിയിലുള്ള പോസ്റ്റുകൾ അല്ലെങ്കിൽ അതിലൂടെ പങ്കുവയ്ക്കുന്ന ആശയങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ വീണ്ടും വിഭാഗീയത ഉണ്ടാവും.
ഞാൻ ഈ തങ്ങളൊക്കെ ഇവിടെ നിന്ന് പോയല്ലോ, ഇവരൊക്കെ മുസ്ലിം പള്ളിയുടെയും ക്രിസ്ത്യൻ പള്ളിയുടെയും ഒക്കെ എല്ലാ മതത്തിലുള്ളവരും വന്നല്ലോ. ഇവരൊക്കെ അവരുടെ സ്ഥലങ്ങളിൽ ഒക്കെ ഹിന്ദു ക്ഷേത്രവും ക്രിസ്ത്യൻ ക്ഷേത്രവും ഒക്കെ ഒരുമിച്ച് വരട്ടെ. ഇപ്പോൾ തിരുവനന്തപുരം പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരമൊരു അപൂർവ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു ഗണപതി അമ്പലമുണ്ട്, ഒരു മോസ്കുണ്ട്, ഒരു പള്ളിയുണ്ട്. ഇത് മൂന്നും അടുത്തടുത്താണ്.
ശബരിമലയിൽ കാണാൻ വേണ്ടി സാധിക്കും, അയ്യപ്പും വാവരും.
ശബരിമലയിൽ കാണാൻ സാധിക്കും. വാവരും അയ്യപ്പനും ഒരുമിച്ചാണ്. ഇതല്ല, പാളയത്തതല്ല, മൂന്ന് പേരും ഒരുമിച്ചുണ്ട് എന്നുള്ളതാണ്. നടുക്ക് ഗണപതിയുടെ അമ്പലവും രണ്ട് സൈഡിലും പിന്നെ ഒന്ന് പള്ളിയും ഒന്ന് മോസ്കും. അത് നമുക്ക് തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയും. കാരണം എല്ലാ മതങ്ങളെയും ഒരുമിച്ച് മൂന്ന് പേരും അടുത്തടുത്തുണ്ട് എന്നുള്ളത്. അതൊരു പ്രത്യേക സ്ഥലത്ത് അങ്ങനെയൊന്നുമില്ല. നഗരത്തിൻ്റെ ഒത്ത നടുവിലാണ് ഈ മൂന്നും ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഇവരുടെയൊക്കെ ചുവടുവയ്പ് നല്ലതാണ്. അത് എല്ലാ മതത്തിലും ഇത്തരം നീക്കങ്ങൾ, ഇത്തരം മതേതരത്വം എല്ലാ മതങ്ങളും അംഗീകരിക്കണം എന്നുള്ളതാണ്.
ഇതിലൂടെ ഇവർ പങ്കുവയ്ക്കുന്ന ഒരു ആകുലത എന്ന് പറയുന്നത് ഹിന്ദു മതേതരനാവുകയും അവസാനം എല്ലാവരും ഇവിടെ വന്ന് കടന്നുകയറ്റം നടത്തുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് ഹിന്ദുവിനെ അവസാനം പറ്റിച്ചിട്ട് തങ്ങളുടെ അതീശത്വം അവിടെ കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് ഹിന്ദു കുറച്ചും കൂടി വിജിലന്റ് ആവണം, സ്ട്രോങ് ആവണം.
ശ്രമം നടത്തും.
മതേതരത്വവും പറഞ്ഞ് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഞ്ചത്ത് കയറാനും വെടിവെക്കാനും വേണ്ടിയിട്ട് ആളുകൾ ശ്രമിക്കും. അതാണ് വിദ്യാസാഗറിൻ്റെ ഈ ഒരു പോസ്റ്റിലൂടെ നമുക്ക് വിവക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അതെ
പക്ഷേ ഇങ്ങനെ ഒരു വളരെ നല്ലൊരു കാര്യം ശിവഗിരിയുടെ നേതൃത്വത്തിൽ വത്തിക്കാനിൽ നടന്നപ്പോൾ അതിനെ അഭിമാനപൂർവം, കാരണം ആ സന്ദേശം ഇപ്പോഴും ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ട്, അതായത് സർവമതവും ഒന്നിക്കണം എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഇന്ത്യക്കാരനാണ്. അഭിമാനിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇത്രയും ലോകം മുഴുവൻ വലിയ രീതിയിൽ വിഭാഗീയപരമായിട്ട് ചിന്തിക്കുമ്പം ഒരു ഇന്ത്യക്കാരന് ചിന്തിക്കാൻ പറ്റുന്നു സർവ്വ ആളുകളും ഒന്നിക്കണം എന്ന് പറഞ്ഞിട്ട്, ഒരു ഭാരതീയന് ചിന്തിക്കാൻ പറ്റുന്നു. ആ ചിന്ത പോകുന്നത് എവിടെയാണെന്നുള്ളത് വലിയ പ്രസക്തമാണ്. ഈ നാട്ടിൽ നിന്നാണ് ആ ചിന്ത പോകുന്നത്.
അതെ.
വിവേകാനന്ദനും നടത്തിയിട്ടുണ്ട് സർവമത സമ്മേളനമൊക്കെ വേൾഡ് പാർലമെന്റ് അമേരിക്കയിൽ. അപ്പോൾ അതിനെ നമ്മൾ അഭിമാനപൂർവം അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ് ഇത്തരം കുത്തിത്തിരിപ്പുകൾ നടത്തുന്ന ഘട്ടത്തിലും.
അല്ല, എനിക്ക് തോന്നുന്നത്
സർവമതസാരവുമേകം, അതാണ് ശ്രീ
സർവമത സമ്മേളനം ശിവഗിരിയല്ലേ നടത്തിയത്?
ആ
ഇനി വഖഫ് ശിവഗിരി മഠം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടോ? കാരണം ഞങ്ങൾ അവിടെ കാല് കുത്തി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി വഖഫ് അവിടെ ഒരു ബോർഡ് വയ്ക്കാതിരിക്കാൻ ശിവഗിരി മഠത്തിലുള്ളവർ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കാം.
ഉം. ഉം.
ഈ ഗുരുമൂർത്തി ഇട്ട ഇതിന് താഴെ വന്ന കുറേ കമൻറ്റുകളാണ്.
ഉം.
മതേതര രോഗം ബാധിച്ചാൽ ഒന്നും ചെയ്യാനാകില്ല, കുരിശ് കൃഷിയും വഖഫും ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണല്ലോ, അവസാനം ആര് പിടിച്ചെടുക്കും ശിവഗിരി?
ഉം. ഉം.
മതേതരൻ നന്നായി ഊട്ടിത്തരും, ബംഗ്ലാദേശിലേക്ക് നോക്കിയാൽ കാണാം, എന്നിട്ടും പഠിക്കില്ല.
ഉം.
എന്നാൽ ഹിന്ദുക്കളുടെ അവസ്ഥ കണ്ടില്ലേ ബംഗ്ലാദേശിലൊക്കെ?
ഉം.
ന്യൂനപക്ഷമാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ. ഹിന്ദുക്കളെ അവിടെ ഇട്ട് പെരുമാറുന്ന രീതി പരമചെറ്റകളെന്നേ ഈ സ്വാമികളോട് പറയാനുള്ളൂ.
ഉം. ഉം.
സർവമത പ്രാർത്ഥനയ്ക്ക് ഒരു ക്രിസ്ത്യാനിയും മുസ്ലിമും അവിടെ വരാൻ പോകുന്നില്ല.
ഉം.
തുടക്കത്തിൽ TV-യിൽ നാടകം കാണിക്കാൻ വന്നേക്കും.
ഉം.
ഈഴവർ മാത്രമാണ് അവിടെ യേശുവിനെയും അള്ളാഹുവിനെയും സ്തുതിക്കാൻ പോകുന്നത്.
ഉം.
ഈഴവരെ ഹിന്ദുമതത്തിൽ നിന്ന് അകറ്റി മറ്റു മതത്തിലേക്ക് അടുപ്പിക്കാനുള്ള ദീർഘദൂര പദ്ധതിയുടെ ഭാഗമാണിത്.
ഉം.
ശിവഗിരിയിലെ സന്യാസിമാരെ പോലെ മണ്ടന്മാരും പണത്തോടും അധികാരത്തോടും ഇത്രയും ആർത്തിയുള്ള വർഗം വേറെയില്ല.
ഉം. ഉം.
പണം കൊടുത്താൽ ആർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും.
ഉം.
കത്തോലിക്ക സഭയിൽ നിന്നും ജിഹാദികളിൽ നിന്നും നല്ലവണ്ണം പണം ഒഴുകിയിട്ടുണ്ട് എന്ന് സംശയിക്കാൻ എല്ലാ കാരണങ്ങളുമുണ്ട്. സുമേഷ് PN എന്ന് പറയുന്ന ആളാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ഉം.
അതിന് അദ്ദേഹത്തിന് എല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ട്.
ഉം.
മതേതരർക്കുള്ള അവാർഡ് ഒപ്പിക്കാനുള്ള തിടുക്കത്തിലാണ് SNDP. കഷ്ടം.
ഉം.
അത് മാത്രമല്ല കാരണമെന്ന് തോന്നുന്നു. ഇവരിൽ കുറേ പേരെങ്കിലും ക്രിസ്തുമത വിശ്വാസികൾ കൂടിയാണ്. കമ്മ്യൂണിസം കൊണ്ടുണ്ടായ ദോഷം.
ഉം.
ഹിന്ദുക്കൾ വിചാരിച്ചു വച്ചിരിക്കുന്നത് മതേതരത്വ ഗോഷ്ഠി കാണിച്ചാലേ സമൂഹം അവനെ ഹിന്ദുവെന്ന് അംഗീകരിക്കുകയുള്ളൂ എന്നാണ്.
ഉം.
അതിനായി അവർ എന്തെല്ലാം ചെയ്യാമോ അതിൻ്റെ അപ്പുറത്താണ് ചെയ്യുന്നത്.
ഉം.
ഹിന്ദുക്കൾക്ക് അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ചിന്ത മതേതരത്വമാണ്. കോൺഗ്രസിനെ പോലെ ഗോഷ്ഠി കാണിക്കേണ്ട ആവശ്യം ഹിന്ദുക്കൾക്കില്ല. പക്ഷേ അത്തരത്തിൽ ചിന്തിക്കുന്ന ചില ഹിന്ദുക്കളുണ്ട്. ഒരെണ്ണം കൂടെ വായിക്കാം. ഗുരുദേവൻ ഹിന്ദു ആരാധനത്തിൽ ആരാധനാലയങ്ങൾ പണിത് പ്രതിഷ്ഠ നടത്തിയതായി പഠിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ നിർമ്മിച്ചതായി എങ്ങും കേട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് അങ്ങോട്ട് മാത്രമായൊരു തോട്ടി?
ഓക്കെ.
ഒരെണ്ണം കൂടെ വായിക്കാവേ. ദേവാസുര സിനിമയിൽ നെടുമുടി വേണുവിനെ മദ്യം നൽകി ഉടുതുണിയില്ലാതെ ഡാൻസ് കളിപ്പിച്ച മോഹൻലാലിനെയാണ് ഓർത്തു പോകുന്നത്. അതേ നെടുമുടിയുടെ അവസ്ഥയിലാണ് ശിവഗിരി സംഘാടകർ.
എന്തായാലും വളരെ കഷ്ടമാണ്. വിഭാഗീയതയൊക്കെ ഇല്ലാതാവുകയാണ് ചെയ്യേണ്ടത്. അതാണ് പറയാനുള്ളത്. എനിക്ക് ഈ ദൈവദശകത്തിലെ ശ്രീനാരായണ ഗുരു രചിച്ച ദൈവദശകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ചില വാക്കുകളുണ്ട്. അത് ഇന്ത്യക്കാരനെടുക്കാം, അമേരിക്കനെടുക്കാം, ഏത് ലോകത്തിലെ ഏത് സ്ഥലത്ത് പോയിട്ടും പ്ലേസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണത്. അതിതാണ്: ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. ഇതെല്ലാവർക്കും ബാധകമാണ്.
തീർച്ചയായും
ഒരാളെയും ഇതിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കില്ല.
മാറ്റി നിർത്താൻ കഴിയും.